Angel binta World ഏവർക്കും സ്വാഗതം. ആറിഞ്ച് ടോപ്പിന് കൈക്കുഴി വെട്ടുമ്പോൾ ആറിഞ്ച് ഇതാണ്. ആറിഞ്ച് നമ്മൾ ടോപ്പിന് കൈക്കുഴി കൈക്കുഴി വെട്ടുമ്പോഴേ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ സൈഡ് നമ്മൾ ഒരു ശകലം ചെരിച്ച് വെട്ടിയേരെ, താഴോട്ട് ഇറക്കി വെട്ടിയേരെ, ഇങ്ങനെ വരും. ഇത് ഇതിങ്ങനെ ആറിഞ്ച് ഇങ്ങനെ വരുന്നെങ്കിൽ നമ്മൾ ഈ ഭാഗം വരുമ്പോഴത്തേക്ക് ഒരു ശകലം ചെരിച്ച് വെട്ടിയേക്കണം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ആറിഞ്ചിന്റെ ഇവിടെ വന്ന് മൂല തിരിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ ഈ നേരെ പോകുന്നതിന് പകരം നമ്മൾ ഈ സൈഡ് താഴെ വരുമ്പോഴത്തേക്ക് കൈ കുഴിയുടെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ശകലം ഇങ്ങനെ ചെരിച്ചേക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ പോകുന്നതിന് പകരം നമ്മൾ ഈ കൈക്കുഴിയുടെ ഈ ഭാഗം വരുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്വല്പം താഴ്ത്തി വെട്ടുന്നത്.